KERALA DTH INFO YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളാണ് ഈ യൂട്യൂബ് ചാനലെങ്കിൽ ഈ പേജിൽ ഒരു യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലുള്ള DTH മേഖലകളിലുള്ള ഓഫറുകളാണ് ഈ യൂട്യൂബ് ചാനൽ ഞാനെന്നും അപ്ലോഡ് ചെയ്യാറ്. അപ്പം ഈ ഫെബ്രുവരി മുതൽ ഏതാണ്ട് എല്ലാ DTHൻ്റെയും പുതിയ ബോക്സ്, റീചാർജ് ഓഫറല്ല, പുതിയ ബോക്സ് വാങ്ങുന്ന ആളുകൾക്ക് പാക്കേജിൻ്റെ പൈസ കൂടുന്നുണ്ട്. പുതിയ ആക്ടിവേഷൻ ചെയ്ത് ബോക്സ് വാങ്ങുന്ന ആളുകൾക്കാണ് ഈ പൈസ കൂടാൻ പോകുന്നതെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഒരുപാട് ആളുകൾ കഴിഞ്ഞ ആഴ്ചേൻ്റെ ഉള്ളിലായിട്ട് എനിക്ക് ഈ സൺ ഡയറക്റ്റിൻ്റെ NCF package 1549 രൂപയുടെ NCF pack വേണം, നാളെ പൈസ അയച്ചുതരാം, മറ്റന്നാൾ പൈസ അയച്ചുതരാം എന്നൊക്കെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞ് അയച്ചു തന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ആളുകൾക്കും പുതുതായിട്ട് വീഡിയോ കാണുന്ന ആളുകൾക്ക് കൂടി, ഈ സണ്ണിൻ്റെ ബോക്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കൂടിയാണ് ഈ വീഡിയോ ഞാൻ പെട്ടെന്ന് തയ്യാറാക്കാനുള്ള കാരണം. കാരണം ഇന്നാണ് എൻ്റെ ഒരു കൂട്ടുകാരൻ വിളിച്ച് പറഞ്ഞത് DTH മേഖല ജോലി ചെയ്യുന്ന ഈ ഫെബ്രുവരി മുതൽ എല്ലാ പുതിയ ബോക്സ് എടുക്കുന്ന ആളുകൾക്കും പൈസ കൂടുതലാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഇനി ഫെബ്രുവരി കാത്തു നിൽക്കണ്ട. ഈ ബോക്സ് വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആളുകൾക്ക് ഇപ്പം 1549 രൂപയ്ക്ക് 2 ഇയർ NCF പ്ലാനോട് കൂടി പുതിയ HD box ഇപ്പം ലഭിക്കുന്നുണ്ട്. ഇനി കഴിഞ്ഞ 999 രൂപയ്ക്ക് കൊടുത്ത സമയത്ത് ഒരുപാട് ആളുകൾ അടുത്ത ആഴ്ച വാങ്ങാമെന്ന് പറഞ്ഞ് കാത്തിരുന്ന ആളുകൾ കോൺടാക്ട് ചെയ്യുമ്പോഴേക്കും 1549 രൂപയായിട്ടുണ്ട്. ഒരുപാട് ആൾക്ക് ഞാൻ 999 രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പാക്കേജ് മാറിക്കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു രക്ഷയില്ല, ആക്ടിവേഷൻ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. കാരണം കമ്പനി തരുന്ന എമൗണ്ടിനെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ 1549 രൂപയ്ക്ക് കിട്ടുന്നത് ഇനി 1999 രൂപയോളം ആകും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം ഈ ഒരു ചാനലുകൾ കാണുന്ന കുറവുള്ള ആളുകൾ, ഈ ഒരു ബോക്സിനെ ആഗ്രഹിച്ചിരിക്കുന്ന ആളുകൾക്ക് പറ്റിയ സമയമാണ് ഈ ഫെബ്രുവരിയുടെ മുമ്പേ വാങ്ങുന്നതാണ് ഏറ്റവും ബെറ്റർ ചോയ്സ്. നിങ്ങൾക്കറിയാം, ഇപ്പം നിലവിൽ ഈ സണ്ണിൻ്റെ HD box, പുതിയ HD box വാങ്ങുമ്പോൾ NCF പ്ലാനിന് വരുന്നത് 1549 രൂപയാണ്. പുതിയ ബോക്സിൻ്റെ കൂടെ പലർക്കും സംശയം, വെറും ബോക്സ് മാത്രമാണോ? ബോക്സ് മാത്രമല്ല, ബോക്സ് ഉണ്ട്, ബോക്സിൻ്റെ റിമോട്ടുണ്ട്, ബോക്സിൻ്റെ അഡാപ്റ്റർ ചാർജറുണ്ട്, ബോക്സിൽ HDMI കേബിളുണ്ട്, TVയുമായി ബന്ധിപ്പിക്കാനുള്ള HDMI കേബിളുണ്ട്, പിന്നെ ബാറ്ററി ഉണ്ട്. ഈ ഒരു ബോക്സുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയുണ്ടോ അതൊക്കെ അതിലുണ്ട്. 1 ഇയർ വാറണ്ടിയാണ് ബോക്സിൻ്റെ കൂടെ നിങ്ങൾക്ക് ലഭിക്കുക. 2 ഇയറാണ് NCF plan ഉപയോഗിക്കുക. NCF plan എന്ന് പറയുമ്പോൾ പല വീഡിയോയിലും ഞാൻ പറഞ്ഞതുപോലെ ഫ്രീ ടു എയർ ആയിട്ട് കിട്ടുന്ന എല്ലാ ലാംഗ്വേജിലുള്ള ചാനലുകളും നിങ്ങൾക്ക് 2 വർഷത്തേക്ക് വേറൊരു റീചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം മഴവിൽ മനോരമ, മഴവിൽ മനോരമ HD, അതുപോലെ ഈ ബോക്സ് എടുക്കുന്ന ആളുകൾക്കൊക്കെ തമിഴിലുള്ള Sun TV HD channel number 5-ൽ ഫ്രീ ആയിട്ട് തന്നെ സൺ ഡയറക്റ്റ് വർഷങ്ങളായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് മലയാളത്തിലെ ഏതാണ്ട് 22ഓളം ചാനലുകൾ ഇതിൽ ലഭിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ബോക്സിൻ്റെ പ്രത്യേകിച്ച് ഞാൻ ഈ വീഡിയോ യൂട്യൂബിൽ ഈ ബോക്സിനെ പറ്റി പറയേണ്ട ആവശ്യമില്ല, കാരണം പല വീഡിയോകളായിട്ട് ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ എൻ്റെ വീഡിയോ ഫാസ്റ്റായിട്ട് ഞാൻ ഈ വീഡിയോ ഇടാനുള്ള കാരണം ഈ ഫെബ്രുവരി മുതൽ റേറ്റ് കൂടും എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. ഇപ്പോൾ 1549 രൂപയ്ക്ക് കിട്ടുന്നതിന് 1999 രൂപ വരെ ആവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്.
ഇപ്പോൾ നിങ്ങൾക്കറിയാം, സണ്ണിൻ്റെ NCF plan 59 രൂപയിൽ നിന്നും 79 രൂപയായിട്ടുണ്ട് ഒരു 3 ആഴ്ച മുമ്പ്. അപ്പം 79 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു റീചാർജ് ചെയ്യുമ്പം തന്നെ നമുക്ക് ഏതാണ്ട് 1800 1900 രൂപ വരെ മന്ത്ലി മന്ത്ലി ചെയ്ത് പോകുമ്പോൾ ആവും. പിന്നെ NCF പ്ലാനിൻ്റെ ഒരു പ്രത്യേകത, നമുക്ക് മന്ത്ലി മന്ത്ലി മാത്രമേ ചെയ്യാൻ പറ്റൂ. പുതിയ പഴയ ബോക്സൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ബോക്സ് വാങ്ങുന്നതിലൂടെ നിങ്ങൾക്ക് എന്ത് ലാഭം എന്ന് പറയുമ്പോൾ ഒരുമിച്ച് 2 ഇയർ NCF ഈ ബോക്സിൻ്റെ കൂടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ പല ആളുകളും എന്നെ വിളിച്ചിട്ട് 2 ഇയറും അല്ലെ 1 ഇയറൊക്കെ NCF ചെയ്ത് തരുമോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഒരു പുതിയ ബോക്സ് വാങ്ങുന്നതാണ് ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ബോക്സൊക്കെ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാകും, കംപ്ലൈൻറ്റൊക്കെ പറഞ്ഞ് മാറ്റാം. അങ്ങനത്തെ ആളുകൾക്ക് ഇതിലൊക്കെ മാറുന്നതാണ് ഏറ്റവും ലാഭം. കാരണം ഒരുമിച്ച് NCF 2 year കിട്ടുന്നതാണ്. അപ്പം 79 വെച്ച് നോക്കുമ്പോൾ നമുക്ക് ലാഭമാണ്. പുതിയ ബോക്സ് സൗജന്യമാണ്. ബോക്സിൻ്റെ കൂടെ റിമോട്ട് കാര്യങ്ങളൊക്കെ സൗജന്യമായിട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുക. കാരണം 1800 രൂപയോളം വേണം റീചാർജ് ചെയ്യാൻ മാത്രം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ പലരും നിങ്ങളെ കുടുംബക്കാരൊക്കെ പല ഗ്രൂപ്പുകളിലൊക്കെ ഉണ്ടാവും. ഈ ഒരു സൺ ഡയറക്റ്റിൻ്റെ എല്ലാം ഒരുപാട് വലിയ റീചാർജൊക്കെ ചെയ്ത് വെറും ചുരുങ്ങിയ ചാനൽ കാണുന്ന ആളുകളൊക്കെ നിങ്ങളെ അറിവിലുണ്ടാവും. ഈ ഒരു ന്യൂസ് പരമാവധി നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ. അവരുടെ DTH, ഏത് DTH കമ്പനിയാണെങ്കിലും ഇങ്ങനെയുള്ളൊരു പാക്കേജിലേക്ക് മാറാനുള്ള അവസാന അവസരമാണ് ഈ ഫെബ്രുവരീൻ്റെ മുമ്പായിട്ട്. ഈ ഒരു ചെറിയ ചുരുങ്ങിയ പൈസ കൊണ്ട് നിങ്ങൾക്ക് 2 വർഷം വരെ ഈ പറഞ്ഞ ചാനലുകളും മറ്റുള്ള ഏത് പേ ചാനൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ചാർജ് മാത്രം കൊടുത്തിട്ട് ആഡ് ചെയ്യാനുള്ള സൗകര്യവും ഇപ്പം ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ സ്വന്തം ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ചെയ്യാം. അല്ല ഞാൻ നിങ്ങളെ സഹായിക്കും ആപ്ലിക്കേഷൻ ID വെച്ച്. അപ്പോൾ പരമാവധി നിങ്ങൾ നിങ്ങളെ കൂട്ടുകാർക്ക് വേണ്ടി ഈ ഒരു കാര്യം നിങ്ങളെ സ്വന്തം കൂട്ടുകാരനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു കൊടുത്താൽ അവർക്ക് മനസ്സിലാവും. കാരണം വെറുതെ ഒരുപാട് 250 300 റീചാർജ് ചെയ്തിട്ട് വെറും ഏഷ്യാനെറ്റൊക്കെ കാണുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. ഞാനിപ്പോൾ ഒരുപാട് ആൾക്ക് 10-500 ആൾക്ക് ബോക്സ് കൊടുത്ത് അവർക്കൊക്കെ നല്ല സന്തോഷമുണ്ട്. കാരണം അവരറിയുന്നില്ല. പലരും ഇതുപോലെ ഷെയർ ചെയ്തൊക്കെയാണ് അല്ലെ സ്റ്റേറ്റസൊക്കെ കണ്ടിട്ടാണ് അറിയുന്നത്. അങ്ങനെ ഞാനിതിനെപ്പറ്റി വിവരിച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ വാട്സപ്പ് നമ്പർ മുകളിൽ കൊടുക്കുന്നുണ്ട്. എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം.
Audio Jungle.